കോഴ വിവാദത്തിന് പിന്നാലെ തൃശൂരിലെ കോൺഗ്രസിൽ കൂടുതൽ വെട്ടിലാക്കി മെമ്പർമാരുടെ കൂട്ടരാജി. രാജിക്ക് കാരണം DCC president അടക്കമുള്ള നേതാക്കളുടെ നിരുത്തരവാദപരമായ പ്രവർത്തനമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിലും UDFനുള്ളിലും ഉണ്ടായിരിക്കുന്ന പൊട്ടിത്തെറി പാർട്ടി നേതൃത്വത്തെ ആകെ കുഴയ്ക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിന്റെ മധുവിധു തീരും മുമ്പാണ് തൃശൂർ കോൺഗ്രസിൽ കലഹം രൂക്ഷമായത്. ആദ്യം വെടിപൊട്ടിച്ചത് ലാലി ജെയിംസാണ്. DCC അധ്യക്ഷൻ ജോസഫ് ടാജറ്റ് പണം വാങ്ങിയാണ് തൃശൂരിൽ നിജി ജസ്റ്റിനെ മേയറാക്കിയതെന്നായിരുന്നു ലാലിയുടെ ആക്ഷേപം. KC വേണുഗോപാലിന്റെ ഗ്രൂപ്പാണ് തന്നെ മേയറാക്കുന്നതിൽ തഴഞ്ഞതെന്നും DCC president തന്നോട് പണം ആവശ്യപ്പെട്ടുവെന്നും ലാലി ജെയിംസ് തുറന്നടിച്ചു. നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ട് തുറന്നു പറച്ചിൽ വന്നതിന് പിന്നാലെ ലാലി ജെയിംസിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ലാലിയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ വെട്ടിലായ കോൺഗ്രസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് ഇന്നലെ മറ്റത്തൂർ പഞ്ചായത്തിലെ 8 കോൺഗ്രസ് മെമ്പർമാർ രാജിവെച്ചത്. DCC നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് 8 കോൺഗ്രസ് മെമ്പർമാരും രാജിവെച്ചത്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള കൂട്ടരാജിയിൽ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ അമ്പരന്നിരിക്കുകയാണ്. ഇതിനൊപ്പം UDFിൽ ലീഗും കോൺഗ്രസും തമ്മിലുണ്ടായിരിക്കുന്ന തർക്കവും KPCC നേതൃത്വത്തിന് തന്നെ തലവേദനയായിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ കോൺഗ്രസിനെ ഒന്നാകെ പ്രതിരോധത്തിലാക്കുകയാണ് ലാലി ജെയിംസിന്റെ തുറന്നു പറച്ചിലും മെമ്പർമാരുടെ കൂട്ടരാജിയും. ജനം, തൃശൂർ.